Happy birthday to you.
Happy birthday to you. Happy birthday to you.
Happy birthday to you.
Happy birthday, happy birthday, happy birthday to you.
Happy birthday, happy birthday, happy birthday to you.
ഇന്നലെ എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് ആയിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ മക്കളൊട്ടും പ്രതീക്ഷിക്കാണ്ട് ഒരു സർപ്രൈസ് വിസിറ്റ് പോലെ കയറി വന്നിട്ടുണ്ടായിരുന്നു. മുൻകൂട്ടി ഒന്നും തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല, പെട്ടെന്നുള്ള വരവായിരുന്നു കേട്ടോ. കേക്കും ഗിഫ്റ്റൊക്കെ ആയിട്ട് കയറി വന്നു. അപ്പോൾ ആ ഒരു ചെറിയൊരു സന്തോഷം കൂടെ നമ്മൾ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് ഇന്നലെ ഒരു സ്പെഷ്യൽ ഓർഡറുള്ള ദിവസമായിരുന്നു കേട്ടോ. vegpulao, ചിക്കൻ റോസ്റ്റ്, അങ്ങനെ ചിക്കൻ ഫ്രൈ, അങ്ങനെ കുറച്ച് ഓർഡറുകളുണ്ടായിരുന്നു. അപ്പോൾ നല്ല തിരക്കിലായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അതൊക്കെ ഇവിടെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ റോസ്റ്റിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊക്കെ തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല, ജസ്റ്റ് എല്ലാം ഒന്ന് കാണിച്ചു പോകുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങളിങ്ങനെ ഓരോ തിരക്കിൽ പെട്ടിട്ട് കുറച്ച് ലേറ്റ് ആവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു വർക്ക് തുടങ്ങാനായിട്ട്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് ധൃതിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ചിക്കൻ റോസ്റ്റ് റെഡി ആകുമ്പോഴത്തേക്ക് ഞാനിവിടെ പുലാവിനുള്ള സവാളയും അതേപോലെ തന്നെ നമ്മളുടെ കാഷ്യൂനട്ടും കിസ്മിസൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ മാരിനേറ്റൊക്കെ ചെയ്ത് വെച്ചിട്ട് ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പുറത്തെ അടുപ്പിൽ നമ്മൾ ചിക്കനും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഈ ഉള്ളി വറുത്ത എണ്ണ നമ്മൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ ഉണ്ടായെന്ന് വെച്ചാൽ ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്യുന്നത് വെളിച്ചെണ്ണയിലാണ്. അപ്പോൾ ഇത് ഓയിലാണല്ലോ, നമ്മൾ സവാളയൊക്കെ വറുത്തെടുക്കണ ഓയിലാണ്. അപ്പോൾ അത് ആ ഒരു സവാള വറുത്ത ആ ഒരു ഫ്ലേവറൊക്കെ വരുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അതിലേക്ക് ഒഴിച്ചത് കേട്ടോ. അപ്പോൾ അതിങ്ങനെ പതിഞ്ഞു വന്നു, കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റൊക്കെ തന്നെയാണ്. അപ്പോഴത്തേക്ക് നമ്മളുടെ പുലാവ് ഇവിടെ റെഡിയായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇപ്പുറത്തെ അടുപ്പിൽ ചിക്കൻ റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ പുലാവിൻ്റെ റൈസൊക്കെ ഒന്ന് പകുതി വേവായപ്പോഴത്തേക്കും നമ്മൾ കട്ട് ചെയ്ത് വെച്ച ബീൻസും ക്യാരറ്റൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ഇവിടെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ കുറേ ജോലികൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ റോസ്റ്റ് ഏതാണ്ടൊക്കെ റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ചിക്കൻ റോസ്റ്റിലേക്ക് കാഷ്യൂനട്ട് നന്നായിട്ടൊന്ന് സോക്ക് ചെയ്തിട്ട് അരച്ച് ചേർക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പുലാവ് റൈസ് റെഡിയായി കഴിഞ്ഞപ്പോൾ അത് സോമചേട്ടൻ അവിടെ ഊറ്റുന്നുണ്ട്. ഒരു നൂറ് ഗ്രാമോളം കാഷ്യൂനട്ട് സോക്ക് ചെയ്ത് നന്നായിട്ട് അരച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. ഇതിൻ്റെ ഒപ്പം കുറച്ച് സവാളയും കൂടെ വഴറ്റി ചേർത്ത് അരച്ച് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. എന്നിപ്പോൾ എനിക്ക് സമയം കുറവായതുകൊണ്ട് ഞാൻ സവാള വഴറ്റാൻ നിന്നില്ല, വേഗം സോ കാഷ്യൂനട്ട് മാത്രം ഒന്ന് സോക്ക് ചെയ്ത് അരച്ച് ചേർക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഏതാണ്ട് നമ്മുടെ ചിക്കൻ റോസ്റ്റ് റെഡിയായി. അപ്പോഴത്തേക്ക് നമ്മൾ പുലാവ് ദം ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. ആ സെയിം ചരുവം തന്നെയാണ് കേട്ടോ വെച്ച് കൊടുത്തത്. അതിലേക്ക് നമ്മൾ നെയ്യ് ഒഴിച്ച് കൊടുത്തു. അതിനുശേഷം റൈസ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ പൈനാപ്പിൾ, ചെറി, അതേപോലെ മല്ലിയില, പുതിനയില, പിന്നെ കുറച്ച് മസാല, ഗരം മസാല, അതേപോലെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സവോള, കാഷ്യൂനട്ട്, കിസ്മിസ് ഇതെല്ലാം നമ്മൾ ചേർത്ത് കൊടുക്കും. അതിൻ്റെ മീതെ കുറച്ച് നെയ്യും കൂടെ സ്പ്രെഡ് ചെയ്തതിന് ശേഷം ലെയർ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ തന്നെ നമ്മൾ റൈസ് തീരണ വരെ നമ്മൾ ലെയർ ചെയ്യുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിനി കൂടുതൽ കാണിക്കുന്നില്ല കേട്ടോ. അതിനുശേഷം നമ്മൾ അടിയിലൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്, ഒരു പഴയ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മീതെയാണ് നമ്മൾ ഈ ഒരു ചരുവം വെച്ചേക്കണേ കേട്ടോ. അതിനുശേഷം നമ്മൾ ഫ്ലെയിം ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു പത്തിരുപത്തഞ്ച് മിനിറ്റ് നമ്മളൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ആവി വരുമ്പോഴത്തേക്ക് നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ വെജിറ്റബിൾ പുലാവിൻ്റെ റെസിപ്പിയും പല പ്രാവശ്യമായിട്ട് നമ്മൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ ഇതിൽ, അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത്. അപ്പോൾ ചിക്കനൊക്കെ എല്ലാം ഫ്രൈ ചെയ്തതിന് ശേഷം ഞാൻ അതൊന്നും കൂടെ ഒന്ന് ഒരു കുറച്ച് സോസൊക്കെ ഉണ്ടാക്കിയിട്ട് ഇതൊന്നും കൂടെ ഒന്ന് അതിലിട്ട് മിക്സ് ചെയ്യും കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ഒരു ചിക്കൻ റോസ്റ്റ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ ചിക്കൻ വറുത്ത എണ്ണ തന്നെ കുറച്ച് ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളിയും പച്ചമുളക് അതേപോലെ തന്നെ സവാളയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ചപ്പാത്തിക്ക് ഓർഡർ ഉള്ളതുകൊണ്ട് ചപ്പാത്തിയും കൂടെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ സവാളയൊക്കെ റെഡിയായി കഴിഞ്ഞപ്പോഴത്തേക്ക് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്തു. ഈ ചില്ലി ഫ്ലേക്സ് ഒക്കെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരണം കേട്ടോ, അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. അതിൻ്റെ റോ ടേസ്റ്റൊക്കെ മാറട്ടെ. അപ്പോൾ റോ ടേസ്റ്റൊക്കെ മാറിക്കഴിഞ്ഞിട്ട് നമ്മളതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ശരിക്കും ഒരു ചെറിയൊരു സ്വീറ്റ്നെസ്സും നല്ലൊരു എരിവും ഒക്കെ ഉള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈഡ് റെസിപ്പിയാണ്. അപ്പോൾ അത് റെഡിയായി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ വറുത്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഒരു രണ്ട് മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ ചിക്കൻ ഫ്രൈ റെഡിയാവും കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ പുലാവൊക്കെ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ആവിയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ സോമൻ അത് ഓപ്പൺ ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താലാണ് എല്ലാ ഭാഗത്തേക്കും എല്ലാ ഫ്ലേവറും നന്നായിട്ട് എത്തുള്ളൂ. അപ്പോഴത്തേക്കും നമുക്കിവിടെ ഫുഡ് കൊടുക്കേണ്ട സമയമായി, അത് തിരക്കായി പോയി കേട്ടോ. അപ്പം പെട്ടെന്ന് തന്നെ എല്ലാവർക്കും കൊടുക്കാനുള്ള ഫുഡൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് എടുക്കുകയാണ്.
നല്ലത് രാജ്യം കഴിക്കാം.
ആ രാജ്മ കൊടുക്ക്.
രാജമ്മയ്ക്ക് അയ്യോ.
നീ
ശരിക്കും ഹോം മെയ്ഡ് കേക്കിന്റെ ടേസ്റ്റ്.
അപ്പോൾ കേക്ക് കട്ടിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവർക്കും നല്ല വിശപ്പായി കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാനുള്ള സമയമായി. ഫുഡ് എല്ലാവർക്കും ഫുഡ് എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളൊട്ടും പ്രതീക്ഷിക്കാതെ കിട്ടുന്ന ഈ ഒരു മൊമെൻറ്റ്സ് ഉണ്ടല്ലോ, ഈ ഒരു സന്തോഷം, ഇതൊക്കെയാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അതല്ലാതെ നമുക്ക് കുറേ പൈസ വേണമെന്നോ അല്ലെങ്കിൽ ലോട്ടറി അടിക്കുന്നോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അല്ല ഭാഗ്യമായിട്ടൊക്കെ ഞാൻ കരുതുന്നത്. ഇത് ഇതേപോലെ നമ്മളുടെ നമ്മൾക്ക് വേണ്ടപ്പെട്ടവരുടെ കൂടെ കുറച്ച് നിമിഷങ്ങളെങ്കിലും നമുക്ക് സന്തോഷമായിട്ട് ഇരിക്കാൻ പറ്റണം, അല്ലെങ്കിൽ സന്തോഷിക്കാൻ പറ്റണം. അതിൻ്റെ ഇടയ്ക്ക് ഇതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സന്നിക്കുട്ടി ഡാൻസുമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
आज की रात मजा हुस्न का आंखों से लीजिए, आज की रात मजा हुस्न का आंखों से लीजिए।
അപ്പോൾ ഞങ്ങളുടെ കുറച്ച് സന്തോഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഈ ഒരു വീഡിയോയിലൂടെ കാണിച്ചത്. ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ.